Malayalam Bigg Boss season സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ശ്രീതുവിൻ്റെ പ്രാർത്ഥന ബിഗ് ബോസ് ദൈവങ്ങൾ കേട്ടിരിക്കുകയാണ്. ഇന്നത്തെ സ്പോൺസർഷിപ്പ് ടാസ്ക് എന്ന് പറയുന്നത് ഐസ്ക്രീം ടാസ്കുമായിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. അങ്ങനെ ശ്രീതുവിന് ഒരുപാട് സന്തോഷമാണ്. ശ്രീതു ഓടി വന്ന് നോക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവരുടെ ഡ്രസ്സൊക്കെ കാണാൻ നല്ല രസമുണ്ട്. എല്ലാവരും നല്ല ക്യൂട്ട് ലുക്കിലാണുള്ളത്. നമ്മുടെ ശ്രീതു ഒരു ജാസ്മിൻ്റെ ടീമിലാണ്, അതേപോലെ തന്നെ ജിൻഡോ ചേട്ടൻ്റെ ടീമിലാണ്, എതിർ ടീമിലാണ് നമ്മുടെ അർജുൻ ചേട്ടനുള്ളത്. നമ്മൾ എന്തുകൊണ്ടാണ് ശ്രീതുവിൻ്റെ കാര്യം പറയുമ്പോൾ അർജുൻ്റെ കാര്യം പറയണതെന്ന് നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ ബിഗ് ബോസ് അണ്ണനെ പോലെ തന്നെയാണ് നമ്മളും. ഇടയ്ക്കിടയ്ക്ക് ശ്രീതുവിൻ്റെ കാര്യം പറയുമ്പോഴും അല്ലെങ്കിൽ ശ്രീതുവിൻ്റെ കാര്യം എന്തെങ്കിലും കാണിക്കുമ്പോഴൊക്കെ സൂം ചെയ്ത് കാണിക്കുന്നത് ആരെയാ? വേറെ ആരെയല്ല, നമ്മുടെ അർജുൻ ചേട്ടനെ. അതേപോലെ തന്നെ നമ്മൾ പറയുമ്പോഴും അർജുൻ ചേട്ടൻ്റെ കാര്യം പറയണ്ടേ. എന്താണെങ്കിലും അവർ ബിഗ് ബോസിൽ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ തുടങ്ങുന്നുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. അത് ലവ് ട്രാക്ക് തന്നെയാണെന്നുള്ളതും ഏകദേശം കൺഫേം ആയിരിക്കുകയാണ്. ഇന്നത്തെ രാത്രി ടോക്കിലൂടെ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിക്കോളും. കാരണം ഇന്നലെ തൊട്ട് അവർ ഫുൾ അടി പിടി കളി എല്ലാമായി നടക്കുന്നുണ്ട്. നമ്മുടെ ശ്രീതുവിൻ്റെ മേത്ത് അർജുൻ വെള്ളം കോരി ഒഴിക്കുന്നു, അർജുൻ്റെ മേത്ത് വെള്ളം കോരി ഒഴിക്കാൻ ശ്രീതു പോകുന്നു, അങ്ങനെയൊക്കെയാണ്. എന്താണെങ്കിലും ഈ ടാസ്കിൽ നിങ്ങൾക്ക് ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം? നമ്മുടെ അർജുൻ്റെ ടീം ജയിക്കണോ അതോ ശ്രീതുവിൻ്റെ ടീം ജയിക്കണോ?